ഇവിടെ വന്ന് ചില ഇവർ പറയാറുണ്ടല്ലോ, സുഡാപ്പികൾ പറയാറുണ്ട്, ഞങ്ങൾ അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറയാറുണ്ട്. എപ്പോഴും ഈ അനുഭവം ഗുരു എന്ന് തന്നെയുള്ളതാണ് ഒരു നേച്ചേഴ്സ് ലാ എന്ന് പറയുന്നത്. അനുഭവമാണ് എല്ലാവരുടെയും ഏറ്റവും വലിയ ഗുരു എന്ന് പറയുന്നത്. നമ്മുടെ മുമ്പിലുള്ള അനുഭവം എന്താണ്? ഞങ്ങൾക്ക് ഹിന്ദുക്കളുടെ കൂട്ടത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേറെ രാജ്യം വേണം എന്ന് ഇവർക്കൊരു ചെറിയ സ്ട്രെങ്ത്, അന്ന് ഒരു ഭൂരിപക്ഷം അല്ല ഇന്ത്യയിൽ, അവർ ഏകദേശം 20% അന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞതാണ് അന്ന് 20% ആയപ്പോഴേക്കും തന്നെ ഞങ്ങൾക്ക് വേറെ രാജ്യം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ മാതൃഭൂമിയെ കെട്ടി നമ്മ മുറിച്ചു കൊണ്ടുപോയി അവർ. അത്രമാത്രം ഈ മനസ്സിന് ദയയില്ല. സ്വന്തം മാതൃഭൂമിയെ മുറിച്ചിട്ട് എന്റെ ഭാഗം എനിക്ക് വേണമെന്ന് പറഞ്ഞ ഒരു വർഗം, അവരെ ഇന്ന് ന്യായീകരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന വർഗം ഉള്ള സമയത്ത് ഞാൻ എന്തുകൊണ്ട് അവരെ സംശയിച്ചുകൂടാ? അവരെ സംശയമുനയിൽ നിർത്തുന്ന പോലെയുള്ള കാര്യങ്ങളാണ് അവർ ഇതുവരേക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പേടി വരുന്നുണ്ടെങ്കിൽ എന്റെ പേടിയെ അസ്ഥാനത്താണെന്ന് പറയാൻ പറ്റില്ല. അത് ഒന്ന്. പിന്നെ നോക്കൂ, നിങ്ങൾ 1947-ൽ ഇവർ ഇവിടെ വെറും 5% ടോട്ടൽ പോപ്പുലേഷന്റെ. കാരണം ഇവർ അവരുടെ ഭാഗം വാങ്ങിച്ചുകൊണ്ട് പോയപ്പോഴേക്ക് ഇവർ മെജോറിറ്റി ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ അവർക്ക് പോയി, പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന പലരും പോയി. അന്ന് ഇത്രയ്ക്ക് മാത്രം ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ കേരളത്തിൽ നിന്നൊക്കെ ഇവർക്ക് പലർക്കും പോകാൻ പറ്റില്ല. എന്നാൽ ഇപ്പോഴും അവിടെ മലയാളികൾ ഉണ്ടെന്ന് ഓർക്കണം. കാരണം ഈ ചില യൂട്യൂബേഴ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ട്, അവിടെ മലബാർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞുണ്ട്. പിന്നെ ഈ റാവൽപിണ്ടിയിലോ അവിടെ എവിടെയോ ഉണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും, യൂട്യൂബർമാരൊക്കെ കാണിക്കാൻ പറ്റും. ചിലരൊക്കെ അവിടെ പോയിട്ടുണ്ട്. പലർക്കും ഈ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഇല്ലാത്തത് കൊണ്ടും അത്രമാത്രം ആ സമയത്ത് അവർക്ക് കാശില്ലാത്തത് കൊണ്ടും പോയില്ല. പക്ഷെ മനം കൊണ്ട് ഇവർക്ക് എല്ലാവർക്കും പോകണമെന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ 90% പേർക്കും പോകണമെന്നുണ്ടായിരുന്നു മനസ്സുകൊണ്ട്. ആ സമയത്തുണ്ടായിരുന്നവർക്ക് എന്തുകൊണ്ടോ പോകാൻ പറ്റിയില്ല, ഇരിക്കട്ടെ. പക്ഷെ 5% അവർ ഇന്ന് 14%. അതേസമയം അന്ന് 91% ഹിന്ദുക്കൾ ഇന്ന് 84%, 82%. എങ്ങനായി? ഇനി മറിച്ച് അവരുടെ ഭാഗത്തുണ്ടായിരുന്ന ബംഗ്ലാദേശിലും പാകിസ്ഥാനിലെയും ന്യൂനപക്ഷങ്ങളുടെ പിന്നെ പോപ്പുലേഷൻ എന്തായി? നിങ്ങൾ അവർക്ക് എന്ത് ന്യൂനപക്ഷ ഈ ബെനിഫിറ്റ്സ് ആണ് അവിടെ കൊടുക്കുന്നത്? നിങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ, അതായത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നിങ്ങൾ എന്ത് ബെനിഫിറ്റ് ആണ് അവർക്ക് കൊടുക്കുന്നത്? നിങ്ങൾ അവരുടെ മതത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണല്ലോ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഹമാസിന് വേണ്ടിയും സദ്ദാം ഹുസൈന് വേണ്ടിയും ഇറാഖിന് വേണ്ടിയും ഒക്കെ നിങ്ങൾ ഇവിടെ ഈ പിന്നെ സമരങ്ങൾ ചെയ്യുന്നത്. ഹമാസ് തീവ്രവാദിയെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഓൺലൈനിൽ സംസാരിച്ചത്, അയാൾ സംസാരിച്ച ഒരെണ്ണത്തിനെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക് അയാൾ എന്താ സംസാരിച്ചതെന്ന്? ആ കൈകൊട്ടുന്നൊക്കെ യൂട്യൂബിൽ കാണാമല്ലോ നിങ്ങൾ. അപ്പൊ പൊട്ടന്മാരല്ലേ നിങ്ങള്? അയാൾ എന്തോ അയാളുടെ ആ ഹിബ്രു ലാംഗ്വേജിൽ പറയുന്നു. ഈ ഹിബ്രു ലാംഗ്വേജിൽ, അറബിയിൽ പോലും അല്ല, ഹിബ്രു ലാംഗ്വേജിൽ പറയുന്ന എന്തെങ്കിലും പൊട്ടന്മാരെ നിങ്ങൾക്ക് മനസ്സിലായോ?
ഹീബ്രുവിലാണോ പറയുന്നത്?
ഒരാളെങ്കിലും ഉണ്ടായിരുന്നു. ഹിബ്രുവിലാണ് അയാൾ സംസാരിക്കുന്നത്.
ഹീബ്രുവിലാണോ?
ഹമാസിന്റെ ഈ അവരുടെ ഈ മദർ ടങ് എന്ന് പറയുന്നത് ഹീബ്രു ആണ്. അവരുടെ ആ പാലസ്തീൻ ആ ഭാഗത്തൊക്കെയുള്ള അവരുടെ മദർ ടങ് ഹീബ്രു ആണ്.
Okay okay
ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ പൊട്ടന്മാരെ?
okay.
നിങ്ങൾ അവരെ ഈ തീവ്രവാദികളെ, ഇന്ത്യക്ക് എന്നും കുന്നും നമുക്ക് സഹായകമായി നിന്നത് ഇസ്രയേലാണ്, ഹമാസ് അല്ല. ഹമാസ് ഒരു കാലത്ത് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ഈ പ്രശ്നം കഴിയട്ടെ, അതിനുശേഷം കാശ്മീരിൽ ഞങ്ങൾ പിന്നെ തലയിടും എന്നൊരു കാലത്ത് പറഞ്ഞിരുന്നു. താലിബാനും പറഞ്ഞിരുന്നു. താലിബാൻ മാറി, കാരണം അവർക്ക് മനസ്സിലായി ഇന്ത്യയോട് കളിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ഇന്ത്യയുടെ സൗഹൃദമായിട്ട് നിൽക്കുന്നതാണ് മനസ്സ് എന്ന് ആ പൊട്ടന്മാർക്ക് മനസ്സിലായി. പക്ഷെ ഇവിടെ നിൽക്കുന്ന sudappi പൊട്ടന്മാർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഈ നമ്മുടെ നാസർബായി പറയുന്ന കണക്ക് ഇവിടെയുള്ള sudappi പൊട്ടന്മാർക്ക് മനസ്സിലായില്ല. ഈവൻ പാകിസ്ഥാനിലെ പൊട്ടന്മാർക്ക് വരെ മനസ്സിലായി, ഇന്ത്യ അടുത്ത് കളിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമേ വരത്തുള്ളൂ എന്ന് പാകിസ്ഥാനിലെ പൊട്ടന്മാർക്ക് മനസ്സിലായി. പക്ഷെ ഇവിടത്തെ sudappi പൊട്ടന്മാർക്കാണ് ഇനിയും മനസ്സിലാകാത്തത്. ഇനിയും അവര് ഈ ഭൂരിപക്ഷമായുള്ള ഹിന്ദുക്കളെ ത്രട്ടൻ ചെയ്യാണ്. അതാണ് ഈ ഹൈദരാബാദിലെ അനിയൻ ഒവൈസി കാണിച്ചത്. 15 മിനിറ്റ് ഇന്ത്യൻ പട്ടാളത്തെ മാറ്റി നിർത്തിയാൽ ഞാൻ ഒലത്തു എന്ന് പറഞ്ഞവനുള്ള ഒരു നാടാണിത്. നിങ്ങളെ എന്തുകൊണ്ട് ഞങ്ങൾ സംശയിച്ചുകൂടാ? ഇതാണ് നിങ്ങളാണ് അഡ്രസ് ചെയ്യേണ്ടത്. എന്തുകൊണ്ട് ഇവിടത്തെ ഹിന്ദുക്കൾ നിങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നു? എന്തുകൊണ്ട് നിങ്ങൾ ആ സംശയം മാറ്റാനായിട്ട് നിങ്ങൾ പറയുന്നില്ല? ഒരു തീവ്രവാദിയെങ്കിലും നിങ്ങൾ തള്ളിപ്പറഞ്ഞോ ഏതെങ്കിലും ഒരു മഹലിൽ ഞങ്ങൾ ഈ തീവ്രവാദത്തെ അനുകൂലിക്കുന്ന ഹമാസിനെ നിങ്ങൾ എന്തിനാണ് അനുകൂലിക്കാൻ പോകുന്നത്? അവിടെ അവിടെ കിടന്ന് ചാകട്ടെന്നേ. എത്രയോ ഭാഗങ്ങളിൽ ഹിന്ദുക്കൾ ഉഗാണ്ടയിലാണ്, അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയിലാണ്, എത്രയോ പേർക്ക് പ്രശ്നങ്ങളുണ്ട്. അവിടെ നമ്മുടെ ഈ ഹിന്ദു സ്വാമിമാരൊക്കെ വിളിച്ച് പറയുന്നുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും ബന്ദ് നടത്തുന്നുണ്ടോ? മലേഷ്യയിലെ ഹിന്ദുക്കളെ കണ്ടമാനം ഈ 93-ല് അടിച്ച് ചതച്ചല്ലോ അവിടുത്തെ മഹാതീർ മുഹമ്മദ്. ഇവിടെ ഏതെങ്കിലും ഇവിടെ ഒരു ബന്ദ് നടത്തിയോ ഹിന്ദുക്കള്? അവരുടെ രാജ്യങ്ങളിലെ കാര്യം അവർ നോക്കും എന്നുള്ള നിലപാടാണ് നമ്മൾ എടുത്തത്. നിങ്ങൾ എന്തിനാണ് പലയിടത്തും നിങ്ങളുടെ മതക്കാരെ അടിച്ച് അവർ തമ്മിൽ നോക്കിക്കൊള്ളുന്നേ? നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യമല്ലേ വലുത്? നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയല്ലേ നിലകൊള്ളേണ്ടത്? നിങ്ങളുടെ രാജ്യത്തെ നാളെ ഒരു ഇസ്ലാം രാജ്യം ആക്രമിച്ചാലപ്പോ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? കാശ്മീരിന്റെ 370 തിരിച്ചു കൊടുക്കുമെന്ന് പറയുന്ന കോൺഗ്രസിനെ ഇവിടെ നേരത്തെ ആരോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പലരും മറുപടി പറയുന്നതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. അവരെ ആണോ നമ്മൾ ഓപ്പോസിഷനായിട്ട് വെക്കേണ്ടത്? ഈ രാജ്യദ്രോഹികളെ അല്ല ഓപ്പോസിഷനായിട്ട് വെക്കേണ്ടത്. സുപ്രഭാത്ജി കറക്റ്റായിട്ട് പറഞ്ഞു ആ സമയത്ത്, പ്രതിപക്ഷം വേണം, പക്ഷെ അത് കോൺഗ്രസ് ആയിരിക്കരുത്. കാരണം കോൺഗ്രസ് ദേശത്തെ വിൽക്കുന്നവരാണ്, ദേശത്തെ വിഭജിക്കുന്നവരാണ്, ദേശത്തെ ഒറ്റിക്കൊടുക്കുന്നവരാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. എന്നൊക്കെയാണോ ഏതെങ്കിലും ഒരു രാജ്യസ്നേഹി കോൺഗ്രസിലുണ്ടെങ്കിൽ അവനെ ഇല്ലായ്മ ചെയ്യും. അതിന്റെ ഉദാഹരണമാണ് ലാൽ ബഹാദൂർ ശാസ്ത്രിയിൽ നിന്ന് തുടങ്ങി നമ്മുടെ ദീൻ ദയാൽ ഉപാധ്യായ, ശ്യാമപ്രസാദ് മുഖർജി, ഒരു വലിയ നിര തന്നെയുണ്ട്. ഇവരുടെയൊക്കെ ഈ പിന്നെ ഈ കൊല ചെയ്ത രക്തക്കരപുണ്ട കൈയാണ് ഈ കോൺഗ്രസിന്റേത്. ഈ കൈക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിക്കണം. നാളെ നിങ്ങളുടെ പെടലിക്ക് കത്തി വെക്കാൻ കത്തി എടുത്തു കൊടുക്കുന്ന കൈയായിരിക്കും ഈ കോൺഗ്രസിന്റേത്. ഈ കോൺഗ്രസിന്റെ കൈക്ക് വോട്ട് ചെയ്യുമ്പോൾ വിചാരിക്കുക, നാളെ നിങ്ങളുടെ പെടലിക്ക് കത്തി വെക്കാൻ കത്തി എടുത്തു കൊടുക്കുന്ന, അല്ലെ അവൻ ആരെങ്കിലും കത്തി വെച്ചാൽ മൂകസാക്ഷിയായിട്ട് മാറി നിൽക്കാൻ പോകുന്ന കോൺഗ്രസ് ആയിരിക്കും എന്നുള്ളത് ഓർത്തുകൊണ്ട് വേണം എല്ലാവരും വോട്ട് ചെയ്യാനായിട്ട്. ഈ സാധാരണ ഏതൊരു മനുഷ്യനും ഒരുമാതിരി ബുദ്ധിയുള്ള മനുഷ്യരൊക്കെ ഈ സ്വന്തം നിലനിൽപ്പിന് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. സ്വന്തം നിലനിൽപ്പ്, സ്വന്തം ഫാമിലി, സ്വന്തം സുരക്ഷ, ഇതൊക്കെയാണ് എല്ലാവരും നോക്കുന്നത്. ജീവനും സ്വത്തിനും സുരക്ഷ നൽകേണ്ട ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് പറയുന്നത് നിന്റെ ജീവനും സ്വത്തും ഞാൻ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന പോലെ ഒരു പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്നു. അത് നേരെ ചൊവ്വെ പറഞ്ഞില്ല, അങ്കിൾ സാം പറഞ്ഞു അത് ഞാൻ സ്വത്ത് പിടിച്ചെടുക്കുമെന്ന്. ഇവിടത്തെ മാവോവാദികളാണ് പറയുന്നത്. ഒരു കാലത്ത് റഷ്യയിൽ ഇത് നടപ്പാക്കാൻ ശ്രമിച്ചു. ഒരു ഈ പിന്നെ വെനസ്വേലയിൽ അത് നടപ്പാക്കി. ഈ ഇപ്പം എന്താ ഏറ്റവും വലിയ ആറാമത്തെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് കൂടെ ഇന്ന് ഏറ്റവും ഒരു ദരിദ്ര രാജ്യമായി മാറി. അതുകൊണ്ട് വെനസ്വേല, കാരണം എല്ലാരും മടിയന്മാരായി. കാരണം സമ്പാദിച്ചു കഴിഞ്ഞാൽ ഇവരെടുത്തോണ്ട് പോകും, അതിൽ നല്ല വെറുതെ ഇരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് മടിയന്മാരാക്കി. നിങ്ങൾ നോക്കൂ, ഏറ്റവും കൂടുതൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിരുന്നു കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ. ഈ യൂറോപ്പിലും യുഎസിലും ഒക്കെ ഉള്ളവർക്കറിയാം, ഈ ഭാഗങ്ങളിലെ വെൽത്തി രാജ്യങ്ങളിലുള്ള റെഡ് സ്ട്രീറ്റിലെ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് എല്ലാം പഴയകാല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ സ്ത്രീകളാണ്. ഇവര് ഉണ്ടാക്കിയ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത് പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആണ്. ഇതാണോ നമുക്ക് വേണ്ടത് എന്ന് ആലോചിക്കണം. ഈ ഇങ്ങനെ ഈ എത്രമാത്രം ഒരു തലയിൽ ഓളമില്ലാത്തവരായിട്ട് നിങ്ങളെ പരിഹാസ രൂപത്തിൽ കേരളത്തിലെ ജനതയെ മറ്റുള്ളവർ കാണും. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് കേരളമാണെന്ന്, പക്ഷെ ബാക്കിയുള്ളവർ വിചാരിക്കുന്നത് നിങ്ങൾ ഭ്രാന്ത് പിടിച്ചവന്മാരാണ് എന്നുള്ളതാണ്. ഇന്ന് ഈ കേരളം ഇങ്ങനെ വിമതരായിട്ട് നിന്ന് കഴിഞ്ഞാൽ വിമതന്മാരെ ഒരിക്കലും ഒരാളും അംഗീകരിക്കത്തില്ല, ബഹുമാനിക്കത്തില്ല. ആ പച്ച സത്യം മനസ്സിലാക്കുക. വിമതനെ എല്ലാവരും വെറുക്കും. എങ്ങനെയാണോ സുഡാപ്പികളെ ഇന്ന് ലോകം വെറുക്കുന്നത്, എങ്ങനെയാണോ സുഡാപ്പികളെ ലോകം ഒറ്റപ്പെടുത്തുന്നത്, അതേപോലെ നിങ്ങൾ റബലായിട്ട് നിന്ന് കഴിഞ്ഞാൽ റബലിനെ എന്താ ചെയ്യുന്നത്? എല്ലാവരും പുറത്താക്കും.
That's a universal truth. റബലായിട്ട് നിന്ന് കഴിഞ്ഞാൽ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് നമ്മൾ അനക്ഡോട്ട് പറയാറുണ്ട് മലയാളത്തിൽ. അതേപോലെയാണ് നിങ്ങളാകാൻ പോകുന്നത്. നിങ്ങൾ എന്റയർ വേൾഡിൽ തന്നെ പരിഹാസ്യരാകും. ഓ, എല്ലായിടത്തും ഇന്ന പാർട്ടി ജയിക്കുമ്പോ കേരളത്തിൽ മാത്രം മത്സരിച്ച് തോൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ you are a rebel. Rebel is always a negativity, and negativity is going to be എല്ലാവരും പരിഹാസ രൂപേണേ കാണത്തുള്ളൂ എന്നത് പച്ചയായ സത്യം മനസ്സിലാക്കുക. ഇനിയെങ്കിലും നിങ്ങൾ റിയാലിറ്റിയോട്ട് തിരിച്ചു വരിക, ദേശീയധാരയിലോട്ട് ലയിക്കാൻ ശ്രമിക്കുക. അവിടെ നിങ്ങൾക്ക് റെസ്പെക്ട് ഉണ്ടാകും. ഇന്ന് തമിഴന്മാർക്ക് വന്നിരിക്കുന്ന ഒരു വിവേകമെങ്കിലും നമ്മൾ ഈ പ്രബുദ്ധരെന്ന് വിചാരിക്കുന്ന മലയാളികൾക്ക് ഉണ്ടാവണം. 20 പേരെയും ജയിക്കണ്ടപ്പാ, ഒന്നോ രണ്ടോ പേരെ ജയിപ്പിക്കൂ. എന്നിട്ട് പറയൂ, ഞങ്ങൾ എല്ലാവരെയും തുല്യമായിട്ട് നോക്കുന്നുണ്ട്, എല്ലാ പാർട്ടികൾക്കും ഇവിടെ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവരെയും ഞങ്ങൾ ജയിപ്പിക്കുന്നുണ്ട് എന്ന് ആത്മാഭിമാനത്തോടെ പറയാം. അല്ലാതെ ഒരു പാർട്ടിയെ മാത്രം വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ, അതേസമയം ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും അവരെ വാരിപ്പുണരുമ്പോൾ നിങ്ങളാണ് ഒറ്റപ്പെടുന്നത്. നിങ്ങളാണ് പിന്നെ സമൂഹത്തിൽ ഈ ആർക്കും വേണ്ടാത്തവരായിട്ടുള്ള റബലായിട്ട് മാറുന്നത് എന്നുള്ള പച്ചയായ സത്യം മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.